ഒരു അനുഭവം കേട്ട ഒരു നിമിഷം കൊണ്ട് കണ്ണു നിറഞ്ഞു പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മനോഹരമായിട്ടുള്ള ഒരു അനുഭവം കാവ്യേഷ് അയച്ചു തന്നിട്ടുണ്ട്. നല്ല സന്തോഷമായിട്ട് പോസിറ്റീവായിട്ട് നിങ്ങൾ ഒരു സെക്കൻഡ് ഒരു നിമിഷം ഞാനിത് വായിക്കുമ്പോൾ എൻ്റെ കൂടെ വരണേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകാന്ത് സർ നമസ്കാരം. തൃമധുരത്തിന് ഒരു വയസ്സ് തികയുന്ന ഈ അവസരത്തിൽ തന്നെ എനിക്ക് ഒരു അനുഭവം കിട്ടുന്നത് പുണ്യമായിട്ട് കരുതുന്നു. തൃമധുരം ഇതുപോലെ ഒരുപാട് ദൂരം മുന്നോട്ട് പോകാൻ നമ്മുടെ കണ്ണൻ അനുഗ്രഹിക്കട്ടെ. ഇനി അനുഭവത്തിലേക്ക് കടക്കാം. ഞങ്ങൾ ഇന്നലെ ഗുരുവായൂർക്ക് പോകാൻ തീരുമാനിച്ചു. അവിടെ ചെന്ന് രാത്രി ശിവേലിയും തൃപ്പുകയൊക്കെ കഴിഞ്ഞ് കൊടിമരച്ചുവട്ടിൽ വെച്ച് ഭഗവാന് നേദിച്ച വെണ്ണ കൊടുക്കുമെന്നും അത് കഴിക്കുന്നത് നല്ലതാണെന്നും ഓരോ അനുഭവങ്ങൾ പറയുന്നതിൽ നിന്ന് ഞാൻ കേട്ടിരുന്നു. എനിക്കും ഒരു നുള്ളു വെണ്ണ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. നിർഭാഗ്യവശാൽ കൂടെ വരാമെന്ന് പറഞ്ഞ ആള് വരാത്തതിനാൽ ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. എന്നാൽ ഞങ്ങൾ ഇന്നലെ തന്നെ ആറന്മുള പാർത്ഥസാരഥിയെ കാണാൻ പോയി. നല്ല കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. കണ്ണന് തുളസിമാലയും താമരപ്പൂവും സമർപ്പിച്ചു. എൻ്റെയും ഹസ്ബൻഡിൻ്റെ പേരിലും മോൻ്റെ പേരിലും അർച്ചന നടത്തി. അവിടെയാണ് സാർ അത്ഭുതം നടന്നത്. അർച്ചന പ്രസാദം തന്ന കൂട്ടത്തിൽ ഒരു കുഞ്ഞു മൺകലം നിറയെ ഭഗവാന് നേദിച്ച വെണ്ണ. അപ്പോൾ ഹസ്ബൻഡ് അതിശയിച്ചു, അർച്ചന മാറിയോ എന്ന്. അപ്പോൾ തിരുമേനി പറഞ്ഞു, എടുത്തോളൂ, അത് നിങ്ങൾക്ക് തന്നതാണെന്ന്. എൻ്റെ കണ്ണ് നിറഞ്ഞു. ഒരു നുള്ളല്ലേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ, ഒരു കലം നിറയെ വെണ്ണ കണ്ണൻ തന്നു. അപ്പോൾ സാർ എപ്പോഴും പറയുന്നത് ഞാൻ ഓർത്തു, തെളിഞ്ഞ മനസ്സോടെ നമ്മൾ എന്താഗ്രഹിച്ചാലും കണ്ണൻ സാധിച്ചു തരുമെന്ന്. ഹരേ കൃഷ്ണ, എല്ലാം അവിടുത്തെ മായകൾ, കണ്ണാ കാത്തോളണേ. എന്താല്ലേ, ഗുരുവായൂരിന്ന് ഒരു നുള്ളു വെണ്ണയ്ക്കാണ് ആഗ്രഹിച്ചത്. ഒരു മൺകലത്തിൽ ഭഗവാൻ നേരിട്ട് തന്നെ ഏൽപ്പിച്ചു. എന്നാൽ നമ്മൾ പൂന്താനത്തിൻ്റെ കഥയൊക്കെ പറയുന്ന ഓർമ്മയില്ലേ? ആ മോതിരം തിരുമേനി വന്ന് പറഞ്ഞത്, ഈ ഒരു മോതിരമുണ്ട്, അത് ആർക്കാണ് കൊടുക്കേണ്ടത് എന്ന് പൂന്താനം എന്ന് പറഞ്ഞ ആൾ വരുന്നുണ്ട്, അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ച കഥയൊക്കെ നമുക്കറിയാലോ അല്ലേ? അപ്പോൾ അതേമാതിരി തന്നെ ആറന്മുളയായാലും ഗുരുവായൂരൊക്കെ ആയാലും എല്ലാവിടെ ഉള്ളത് ഒരേ ആൾ തന്നെയാണ്, ഒരു സംശയമില്ല. അതുകൊണ്ടല്ലേ എങ്ങനെ വന്നത്. നല്ലൊരു ദിവസമായിരുന്നു, നല്ലൊരു അനുഭവം. എന്താ കഥ. ഇന്ന് രാവിലെ തന്നെ ഞാനിത് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഹരേ കൃഷ്ണ.